ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്, ഞങ്ങൾ ഇന്നൊരു വീട്ടിൽ സർവീസ് ചെയ്യാൻ പോയപ്പോൾ അതിൻ്റെ ഫിൽറ്റർ ബ്ലോക്കാണ്. അത് ഫിൽറ്റർ ബ്ലോക്ക് എന്ന് വെച്ചാൽ കട്ട ബ്ലോക്ക്. ഒരു കാരണവശാലും നമ്മൾ ഒന്നുകിൽ നമ്മൾ വർഷത്തിൽ AC water service ചെയ്യുക, അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ഒരു 2 അല്ലെങ്കിൽ 3 മാസം കൂടുമ്പോൾ നമ്മൾ ജസ്റ്റ് മിനിമം ബാക്കിയൊന്നും ചെയ്തില്ലെങ്കിലും AC-യുടെ ഫിൽറ്ററെങ്കിലും ക്ലീൻ ചെയ്യുക. അത് നല്ലതാണ്. എന്താണെന്ന് വെച്ചാൽ ഒന്ന് നമുക്ക് ഫിൽറ്റർ ക്ലീൻ ചെയ്യാതെയാണ് നമ്മൾ AC ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് നമ്മൾ ഈ ചെറിയ കുട്ടികളൊക്കെ ഉള്ള റൂമിലാണെങ്കിൽ അവർക്ക് ഹെൽത്ത് ഇഷ്യൂസ് വരാനുള്ള കാരണമാണ്. പിന്നെ അതേപോലെ തന്നെ രണ്ടാമത്തത്, നമ്മുടെ കംപ്രസർ കുറേ സമയം വർക്കാവും. ഈ എയർ സർക്കുലേഷൻ അഥവാ എയർ റീഫ്രഷ് ആയില്ലെങ്കിൽ തന്നെ നമ്മുടെ കംപ്രസർ കണ്ടിന്യൂസ് വർക്കാവും. ഇപ്പോൾ ഇൻവെർട്ടർ AC ആണെങ്കിൽ പോലും കണ്ടിന്യൂസ് വർക്കാവും. പിന്നെ നമ്മൾ ഇൻവെർട്ടർ AC വെച്ചതിൻ്റെ സേവിങ്സ് ഒന്നും നമുക്ക് ഉണ്ടായിക്കോണമെന്നില്ല. പിന്നെ അതേപോലെ ഞാൻ പറയുന്നത് ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, ഇപ്പോൾ നമ്മൾ AC ഒക്കെ ഫിറ്റ് ചെയ്തു, കുഴപ്പമില്ല, നമുക്ക് കൂളിംഗ് വരുന്നുണ്ട്. പക്ഷേ നമ്മൾ AC-യുടെ മെയിൻ്റനൻസ് അഥവാ നമ്മളിപ്പോൾ ഈ PPM നമ്മൾ വണ്ടിക്കൊക്കെ ഉണ്ടാവില്ല, ഓയിൽ സർവീസ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അത് കറക്റ്റ് നമ്മൾ ചെയ്തു പോകണം. ഒന്ന്, നമ്മൾ വാട്ടർ സർവീസ് കറക്റ്റ് നമ്മൾ വർഷത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ ചെയ്തു കൊള്ളണം. രണ്ടാമത്തത്, നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ അഥവാ നമ്മുടെ AC-യുടെ പൈപ്പിങ്, അതേപോലെ തന്നെ ഫോം. ഈ ഫോം എന്ന് പറയുന്നത് നമ്മൾ AC വാങ്ങുമ്പോൾ ഫോം കിട്ടും, അതിൻ്റെ കൂടെ വൈറ്റ് ടാപ്പ് ചുറ്റി ഉണ്ടായിരിക്കും. അത് ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞിട്ട് ഈ വെയിലൊക്കെ തട്ടിയിട്ട് അത് ദ്രവിച്ച് പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. കാരണം അത് ചെറിയൊരു സ്പോഞ്ച് കൊണ്ടായതുകൊണ്ട് തന്നെ. അപ്പോൾ ഈ ദ്രവിച്ച് പോകൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ, നമ്മൾ ഈ കോപ്പർ പൈപ്പ് ഇങ്ങനെ പുറത്തു കൂടെ ആയിരിക്കുമല്ലോ നമ്മൾ മിക്കവാറും സ്പ്ലിറ്റ് AC-യിലൊക്കെ പൈപ്പിംഗ് കൊടുക്കുക. അപ്പോൾ ഇത് പുറത്തു കൂടെ കൊടുക്കുന്നതുകൊണ്ട് ഇത് ഇൻസുലേഷൻ മൊത്തം പോയാൽ ഇതിൻ്റെ കൂളിങ്ങിന് സാരമായിട്ട് ബാധിക്കും. കാരണം ചിലപ്പോൾ ഒരു 30 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 20 മിനിറ്റിൽ കട്ട് ഓഫ് ആവേണ്ട കംപ്രസർ നമുക്ക് ഈ ഫോം ഇല്ലാതെയായാൽ നമ്മൾ സെറ്റ് ചെയ്ത ടെമ്പറേച്ചർ ആയാലും കംപ്രസർ കൂടുതൽ സമയം വർക്കാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ, അതുപോലെ തന്നെ ചില വീടുകളിലൊക്കെ പോയാൽ നമുക്ക് കാണാൻ കഴിയും, ഔട്ട്ഡോറിനടുത്ത് ചിലപ്പോൾ ബെഡ്റൂമിൻ്റെ ബാക്കിലായിരിക്കും അല്ലെങ്കിൽ കിച്ചൻ്റെ സൈഡിലായിരിക്കും നമ്മൾ ഔട്ട്ഡോർ വെച്ചിരിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഔട്ട്ഡോറിൻ്റെ ഫ്രണ്ട് സൈഡിലേക്ക് ഈ മരങ്ങളൊക്കെ വന്നിട്ട് ഇങ്ങനെ എയറിനെ ബ്ലോക്ക് ചെയ്ത് നിർത്തിയിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ കണ്ടൻസേഷൻ ടൈം കൂടാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ആ റൂമിലുള്ള എയറിനെ പുറത്തേക്ക് തള്ളണം, അത് നമ്മൾ ഔട്ട്ഡോറാണ് റൂമിലുള്ള എയറിനെ പുറത്തേക്ക് തള്ളുന്നത്. അപ്പോൾ ഇതിന് ഈ എയറിനെ ബ്ലോക്ക് ആക്കിയിട്ട് എന്തെങ്കിലും നിർത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ AC-യുടെ ഫ്രണ്ട് ഭാഗമെല്ലാം പറയുന്നത് AC-യുടെ ബാക്കിലും അതേപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ചെടികൾ വളർന്നാൽ അത് നമ്മുടെ AC-യുടെ കൂളിങ്ങിനെ കാര്യമായിട്ട് ബാധിക്കും. അപ്പോൾ നമ്മൾ കറക്റ്റ് സർവീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതും കൂടി സർവീസ് ചെയ്യും, അതും കൂടി ടെക്നീഷ്യൻ സർവീസ് ചെയ്യുമ്പോൾ എന്തായാലും അത് നോക്കും. അപ്പോൾ ഈ മരങ്ങളുടെ അടുത്തൊക്കെ എന്തെങ്കിലുമൊക്കെ കച്ചറുണ്ടെങ്കിൽ അവരും അത് ക്ലീൻ ചെയ്യാറുണ്ട്. അപ്പോൾ കഴിയുന്നതും നമ്മൾ വർഷത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ AC service ചെയ്യിക്കുക.